Race to success, ജീവിത വിജയത്തിലേക്കുള്ള വഴികാട്ടി.
നമസ്കാരം, റേസ് ടു സക്സസിന്റെ ഇന്നത്തെ അധ്യായത്തിലേക്ക്, ജീവിത വിജയത്തിലേക്ക് ഒരു വഴികാട്ടി. നമുക്കറിയാം, നമ്മൾ ഒരുപാട് മാർക്കൊക്കെ വാങ്ങിയിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ ഒരുപാട് അറിവ് നമുക്കുണ്ടായിരിക്കും. പക്ഷേ നല്ലൊരു ജോലിയിലേക്ക് നമ്മൾ എത്തിച്ചേരണമെങ്കിൽ നല്ല രീതിയിൽ നമ്മളൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെ നല്ല രീതിയിൽ ഒരു ഇന്റർവ്യൂവിനെ നേരിടാം എന്നതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് നമ്മളോട് സംസാരിക്കാനായിട്ട് കൂടെയുള്ളത് അഹല്യ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ പി ആർ മഹാദേവൻ പിള്ള സാറാണ്. സാറിന്റെ കൂടെ ഞാനും ഉണ്ട്, അശ്വതി. അപ്പൊ നമുക്ക് തുടങ്ങാം. സാർ നമസ്കാരം.
നമസ്കാരം.
ഇന്റർവ്യൂസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഈ പറഞ്ഞതുപോലെ നമ്മൾ എക്സാംസിനെ നേരിടുന്നത് പോലെ തന്നെ കുറച്ച് ടെൻഷനോട് കൂടെ നേരിടുന്ന ഒരു കാര്യം തന്നെയാണ് ഇന്റർവ്യൂസ്. ചിലപ്പോൾ നമുക്ക് നല്ല മാർക്ക് ഉണ്ടായിരിക്കും, ഒരുപാട് അറിവുണ്ടായിരിക്കും, പക്ഷെ നല്ല രീതിയിൽ ഇന്റർവ്യൂ ആ ഒരു ഫേസ് ചെയ്യാനായിട്ട് ചിലർക്ക് പറ്റാറില്ല. അതുകൊണ്ട് തന്നെ നല്ലൊരു ജോലിയിലേക്ക് എത്താൻ പലർക്കും സാധിക്കാറില്ല. അപ്പൊ ഇന്റർവ്യൂവിനെ നമ്മൾ എങ്ങനെ നേരിടണം?
ഇന്റർവ്യൂവിനെ നേരിടുന്നതിന് ഏറ്റവും നല്ല വഴി ഇന്റർവ്യൂ പരിശീലിക്കുക എന്നുള്ളതാണ്. അതിനാണ് മോക്ക് ഇന്റർവ്യൂസ് എന്ന് പറയുന്നത്.
ആ
ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് ഞങ്ങൾ കുറച്ച് പേര് ചേർന്നിരുന്ന് രാത്രിയിൽ ഒന്നിച്ചു കൂടിയിരുന്ന് മോക്ക് ഇന്റർവ്യൂസ് നടത്തുമായിരുന്നു.
ആഹാ
എനിക്ക് പിന്നീട് മനസ്സിലായത് ആ മോക്ക് ഇന്റർവ്യൂ സെഷനിൽ പത്ത് പതിനഞ്ച് പേരെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ
ഈ സെഷനിൽ പങ്കെടുത്ത എല്ലാവരും വലിയ നിലയിലെത്തി.
ആ
എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ മോക്ക് ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോഴേക്ക് അവർക്ക് ഇന്റർവ്യൂവിനെ ഫേസ് ചെയ്യാനുള്ള പേടിയില്ലാതാകുകയാണ്.
ആ
ഇപ്പോൾ പണ്ട് പ്രസംഗ പരിശീലനത്തിന് പരിശീലനം കൊടുക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നൊരു ടെക്നിക്കുണ്ട്.
ആ
ഈ ആദ്യമായിട്ട് പ്രസംഗിക്കാൻ വരുന്നവരുടെ മുഖത്തോട്ട് ടേബിൾ ലാമ്പ് കത്തിച്ച് വെച്ചിട്ട് പ്രസംഗിച്ചോളാൻ പറയും.
ആ കാണില്ല.
അപ്പോൾ അവർ ഓഡിയൻസിനൊന്നും കാണില്ല, നന്നായി വിയർക്കുകയും ചെയ്യും.
ആ
അങ്ങനെ രണ്ട് മൂന്ന് തവണ ഈ ടേബിൾ ലാമ്പ് കത്തിച്ച് വെച്ചിട്ട് പ്രസംഗിച്ച് കഴിയുമ്പോൾ പിന്നെ ഓഡിയൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള അവർക്കൊരു കൺസേൺ അല്ല.
ആ
മനസ്സിലായി? അതൊരു വലിയ പരിശീലന പരിപാടിയായിരുന്നു.
ആ ആ
അതുപോലെ ഇൻ്റർവ്യൂവിന് ഏറ്റവും ബെസ്റ്റ് പരിശീലനം എന്ന് പറഞ്ഞാൽ മോക്ക് ഇൻ്റർവ്യൂ ആണ്.
ആ
അത് കൂട്ടുകാർക്ക് തന്നെ ചെയ്യാൻ വേണമെങ്കിൽ ഇപ്പോൾ രണ്ടുപേരുണ്ടെങ്കിൽ ഒരാൾ മറ്റേ ആളിനെ ഇൻ്റർവ്യൂ ചെയ്യുക.
ആ ആ
ചോദ്യങ്ങൾ ഏത് രീതിയിലായിക്കോട്ടെ, പക്ഷേ അതിന് പരിശീലിക്കുമ്പോൾ ഓർത്തിരിക്കേണ്ട ചില തത്വങ്ങളുണ്ട്, ചില പ്രിൻസിപ്പിൾസ്, ചില റൂൾസ്.
ഉം ഉം ഉം
അത് നമുക്കിവിടെ കാര്യമായിട്ട് ചർച്ച ചെയ്യാം. നമുക്കിവിടെ മോക്ക് ഇൻ്റർവ്യൂ പറ്റില്ല.
ആ
ഇപ്പോൾ അശ്വതി എന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇൻ്റർവ്യൂ തന്നെയാണ്, മറിച്ച് അത് പരിശീലനം കിട്ടിയ കൊണ്ട് ചെയ്യുന്ന ഒരു ഇൻ്റർവ്യൂ ആണ്.
ആഹാ ആ
അപ്പോൾ ജേർണലിസം പഠിക്കുന്ന ഒരാളിന് ഇൻ്റർവ്യൂ ചെയ്യാനുള്ളൊരു പരിശീലനം കിട്ടുന്നുണ്ട്. പക്ഷേ ഈ ആദ്യമായിട്ടൊരു ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്ന സമയത്ത് അത് കിട്ടിയെന്ന് വരില്ല.
കിട്ടുന്നുണ്ട്. ആ
പലപ്പോഴും ആദ്യത്തെ ഇൻ്റർവ്യൂ ഒക്കെ വളരെ മിസറബിൾ, വളരെ ഫെയിലിയർ ആയെന്ന് വരാം.
ഉം ആ
പക്ഷേ പരിശീലിച്ച് പോകുന്നവരാണെങ്കിൽ അങ്ങനെ ആയിരിക്കില്ല.
ഉം
ഇപ്പോൾ എനിക്ക് തന്നെ അറിയാം, ഞാൻ ഈ പറഞ്ഞ കോളേജ് സമയത്തൊക്കെ ഇഷ്ടംപോലെ ഇൻ്റർവ്യൂ ഫേസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ എനിക്കത് ഇൻ്റർവ്യൂ ആയിട്ട് തോന്നിയിട്ടേ ഇല്ല.
ഒരു ഇന്ററാക്ഷൻ ആയിട്ടേ തോന്നിയിട്ടുള്ളൂ.
രണ്ടുപേരും മുഖത്തോട് ആ ഒരു ഇൻട്രാക്ഷനായിട്ടേ തോന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ട ചില ബേസിക് ആയിട്ടുള്ള റൂൾസ് ഞാൻ പറയാം, ഏതൊക്കെ തരത്തിലാണ് ഇൻ്റർവ്യൂവിന്. ഒന്നാമത് ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഇൻ്റർവ്യൂവിന് നമ്മൾ മുഖാമുഖം എന്നാണ് മലയാളത്തിൽ പറയാറ്, മുഖത്തോട് മുഖം ആണ്.
ആ ആ
ആ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നമ്മൾ നമ്മളെ ആരാണോ ഇൻ്റർവ്യൂ ചെയ്യുന്നത് അവരെ നമ്മൾ കൃത്യമായിട്ട് നോക്കിയിരിക്കണം. കാരണം അവരുടെ മുഖം നമുക്കെല്ലാ മെസ്സേജും തരും. അതൊരു മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന് പറഞ്ഞ പോലെ നമ്മളെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളിൻ്റെ മുഖത്തു നിന്ന് നമ്മളെക്കുറിച്ച് നമുക്ക് റീഡ് ചെയ്യാൻ പറ്റും. അതൊരു കണ്ണാടിയാണ്, മനസ്സിലായില്ലേ?
ആ
അപ്പം തന്നെ നമുക്കറിയാം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ശൈലി കറക്റ്റാണോ അല്ലയോ.
ആ
നമ്മൾ അത് ഈ വഴി മാറ്റി പിടിക്കുക എന്ന് പറയുന്ന പോലെ അങ്ങനെ ചെയ്യേണ്ടതുണ്ടോ, അവർ ഇമ്പ്രസ്ഡ് ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടറിയാം.
<laughs> അവർ ഇംപ്രസ്ഡ് ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം മനസ്സിലാക്കാം.
ഒരു ഒരു കോമൺ സെൻസ് ഉള്ള ഒരു കാൻഡിഡേറ്റിന് അതറിയാൻ പറ്റും.
ഉം.
രണ്ടാമത്, എന്ത് ഇൻ്റർവ്യൂവിനാണോ നമ്മൾ പോകുന്നത് അതിനെക്കുറിച്ച് നമുക്ക് ബോധം ഉണ്ടാകണം. ഇപ്പോൾ ഒരു ഒരു ജോലിക്ക് പോകുന്ന ഇൻ്റർവ്യൂവിന് പെർഫോം ചെയ്യുന്ന പോലെയല്ല ഒരു പി എച്ച് ഡിക്ക് അഡ്മിഷന് പോകുമ്പോൾ ഒരു ഇൻ്റർവ്യൂവിന് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു ഒരു കോളേജിൽ അഡ്മിഷന് പോകുമ്പോൾ ഇൻ്റർവ്യൂ ചെയ്യേണ്ടത്.
ഉം. ആ ആ. ഉം.
ഇപ്പോൾ നഴ്സറി ക്ലാസ് മുതൽ സെലക്ഷൻ ഇൻ്റർവ്യൂ ഉള്ള കാലമാണ്.
അതെ.
പണ്ടൊക്കെ ആണെങ്കിൽ ഒരു പർട്ടിക്കുലർ ഏജിന് മുമ്പ് ഇൻ്റർവ്യൂ ചെയ്യാൻ പാടില്ല എന്ന് ആളുകൾ നിഷ്കർഷിക്കുക. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല.
ആ ആ. ഓ.
ഇപ്പോൾ അടുത്ത കാലത്ത് എനിക്ക് വളരെ രസകരമായ ഒരു അനുഭവം ഉണ്ടായി. ഈ ഒരു നഴ്സറി ക്ലാസ്സിൽ എൻ്റെ ഒരു ഒരു സുഹൃത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് കിട്ടിയതാണ്.
ആ.
അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടിയെ നഴ്സറിയിൽ ഇൻ്റർവ്യൂവിന് കൊണ്ടുപോയി.
ആ ആ.
നഴ്സറിയിൽ ഇൻ്റർവ്യൂവിന് കൊണ്ടുപോയിട്ട് ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് ആ സ്കൂളിൻ്റെ മാനേജറോ പ്രിൻസിപ്പളോ ആരോ ചോദിച്ചു, ഈ കുട്ടിയെ ട്രെയിൻ ചെയ്യാതെയാണോ കൊണ്ടുവന്നത്?
<laughs> ആ.
നഴ്സറിയിൽ അഡ്മിഷൻ കൊണ്ടുവന്ന കുട്ടിയെ ഇൻ്റർവ്യൂവിന് ട്രെയിൻ ചെയ്യാണ്.
ട്രെയിൻ ചെയ്യാതാണോ അത്?
അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, നഴ്സറി മുതലേ ട്രെയിൻഡ് ഇന്റർവ്യൂ ആളുകൾ വേണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ആ. ട്രെയിനിങ് ആവശ്യമാണെന്ന്.
അപ്പോൾ നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ട്രെയിൻഡ് ആയിരിക്കണം.
ആ. ഉം.
അത് ട്രെയിൻഡ് ആകാനുള്ള പല വഴികളിൽ ഒന്ന്, അത്യാവശ്യം നമുക്ക് ഇൻ്റർവ്യൂവിൻ്റെ സൈക്കോളജിയെക്കുറിച്ചൊരു ബോധം ഉണ്ടാവണം.
ഉം.
പിന്നെ ഇൻ്റർവ്യൂവിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്. ഈ കമ്മ്യൂണിക്കേഷൻ സ്കില്ലെന്ന് പറഞ്ഞാൽ ആളുകളുടെ തെറ്റിദ്ധാരണ വർത്താനം പറയുക എന്നുള്ളതാണ്.
ഉം. ഉം. ആ.
കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ ഏറ്റവും പ്രധാനം അതല്ല. കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ ഏറ്റവും പ്രധാനം ലിസണിങ് സ്കില്ലാണ്. ഇത് പലർക്കും അറിയില്ല.
ആ.
നന്നായി കേൾക്കാൻ കഴിയുന്ന ഒരാളിന് മാത്രമേ നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുള്ളൂ.
ആ.
അതിപ്പോൾ ജപ്പാൻകാരുടെ ഒരു പ്രത്യേകതയാണ്, അവർക്ക് ഭയങ്കര ഹൈ ലിസണിങ് സ്കില്ലുള്ളവരാണ്.
ഉം.
മലയാളികൾ നേരെ തിരിച്ചാണ്.
ഉം.
മലയാളികൾ സ്പോക്കൺ സ്കില്ലിൽ ഭയങ്കര എക്സ്പേർട്ടാണ്.
കൂടുതൽ സംസാരിക്ക സംസാരിക്കാനാണ് കൂടുതലായിട്ട് ഇഷ്ടം തോന്നുന്നു.
പക്ഷേ ലിസൺ കൂടുതൽ കഴിവുണ്ട്, സംസാരിക്കാൻ ഇങ്ങനെ നിരന്തരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കും.
ആ.
ലിസണിങ് സ്കില്ല് ലിസണിങ് സ്കില്ലിൻ്റെ പവർ അറിയണമെങ്കിൽ ഈവൻ അൺഒഫീഷ്യലായിട്ട് ഇൻഫോർമലായിട്ട് സംസാരിക്കുമ്പോൾ തന്നെ നമ്മൾ ആളുകൾ പറയുന്ന കുറേ നേരം ശ്രദ്ധിച്ച് കേട്ടു നോക്കൂ, അവർ നമ്മുടെ ഫാനായി മാറും.
ആ.
നമ്മൾ ആരെങ്കിലും സംസാരിക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ച് കേട്ടു, കാരണം ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്.
ആ. അത് ശരിയാണ്. നമ്മളൊരു പ്രോഗ്രാം ഒരു ഒരു സെമിനാറോ മറ്റോ കേൾക്കുകയാണെങ്കിൽ ശരിക്ക് ആ മുഖത്ത് നോക്കി കേൾക്കുന്ന ആളുടെ മുഖത്തായിരിക്കും മിക്കവാറും ആ ഒരു ടോക്ക് നടത്തുന്ന ആള് കൂടുതൽ നോക്കി കൂടുതലായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കാറുണ്ട്.
ഇത് ഇൻ്റർവ്യൂവിലും ബാധകമാണ്.
ആ.
നമ്മളൊരു ഇൻ്റർവ്യൂ ഫേസ് ചെയ്യുമ്പോൾ നമ്മൾ അവിടെ ഇവിടെയൊക്കെ നോക്കിയിരുന്ന ഇൻ്റർവ്യൂവിന് ക്വസ്റ്റ്യൻ ആൻസർ പറയുന്നതിന് പകരം നമ്മളോട് ചോദ്യം ചോദിക്കുന്ന ആളിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അയാളുടെ വികാരത്തെ മനസ്സിലാക്കി മറുപടി പറഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ കഴിയും.
ആ. ആ.
മാത്രമല്ല, ആ ഉത്തരം പറയേണ്ട ആവശ്യം വരുന്ന സമയങ്ങളിൽ മാത്രമേ ഉത്തരം പറയാവൂ. അല്ല, ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറപറ വർത്താനം പറയലല്ല.
ഉം. ആ.
ചില കാര്യങ്ങൾ silence will speak better than words എന്ന് പറയാറുണ്ട്. ചില കാര്യങ്ങൾ അവരല്ലാതെ തന്നെ മനസ്സിലാക്കും.
ഉം. ആ.
മനസ്സിലായില്ലേ?
ഉം.
അതുകൊണ്ട് ചാടിക്കയറി വായി തോന്നുന്നൊക്കെ പറയുക എന്നുള്ളതല്ല ഇൻ്റർവ്യൂ.
ഉം.
അപ്പോൾ അതിനൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സിസ്റ്റമാണ്. അപ്പോൾ നമുക്ക് ഏത് തരത്തിലൊക്കെ ഇൻ്റർവ്യൂവിനെ ഹാൻഡിൽ ചെയ്യണമെന്ന് ഓരോന്നോരോന്നായിട്ട് എടുക്കാം.
ഉം. ഉം.
ഇപ്പോൾ ഒരു ജോലിക്ക് പോകുമ്പോൾ എങ്ങനെ ഇൻ്റർവ്യൂവിന് ചെയ്യണം, ഉപരിപഠനത്തിനാണെങ്കിൽ എങ്ങനെ ഇൻ്റർവ്യൂ ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പോൾ മുമ്പൊക്കെ ഒരു വിദേശ രാജ്യത്തേക്ക് അധിനിവേശം വേണമെങ്കിൽ തന്നെ വിസ ഓഫീസിൽ പോയി ഇൻ്റർവ്യൂ കൊടുത്താൽ മാത്രമേ അത് കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം. ഇന്റർവ്യൂ വേണം. ഉം. ആ.
ഇത് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം.
ആ. അപ്പൊ സാറേ, നമുക്ക് ആദ്യം തോന്നുന്നു, എനിക്ക് തോന്നുന്നു ജോബ് ഇന്റർവ്യൂവിനെ പറ്റി തന്നെ പറയാന്നല്ലേ. എല്ലാവരും ജോലിക്ക് വേണ്ടിയിട്ടാണല്ലേ കൂടുതൽ ഒരു പഠിച്ച് അത്രയും അറിവ് സമ്പാദിക്കുന്നത്, ജോലി എന്നുള്ളൊരു എയിമോട് കൂടിയിട്ടാണ്. പക്ഷേ ഈ ഒരു ഇന്റർവ്യൂ എന്നുള്ളൊരു സ്റ്റെപ്പ്, ആ ഒരു കടമ്പ കടക്കാൻ പറ്റാതെ ഒരുപാട് പേര് ആ ഒരു നല്ല ജോലിയിലേക്ക് എത്തിപ്പെടാതിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിൽ നിന്ന് വെച്ച് തന്നെ തുടങ്ങാം അല്ലേ?
ഈ ജോലിക്ക് ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ആദ്യമായിട്ട് വേണ്ടത് നമ്മൾ ആ തൊഴിലിന് സ്യൂട്ടബിളാണോ യോജിക്കുന്നതാണോ എന്ന് നമ്മൾ തന്നെ ഒന്ന് വിലയിരുത്തണം.
ഉം.
അപ്പോൾ അതുകൊണ്ട് ജോലിക്ക് ഇൻ്റർവ്യൂവിന് പോകുന്നതിൻ്റെ ആദ്യത്തെ ഘടകം നമ്മുടെ ഒരു കരിക്കുലം വിട്ട്, നമ്മുടെ ഒരു ജീവചരിത്രത്തിൻ്റെ പ്രധാന ഭാഗം, നമ്മൾ ഏതൊക്കെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഏതിലൊക്കെ ഇടപെട്ടിട്ടുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് അവർക്ക് കൊടുത്തിരിക്കണം മുന്നേ തന്നെ.
ഉം. ഉം. ഉം.
കാരണം അവർ ഇൻ്റർവ്യൂ ചെയ്യുന്ന എപ്പോഴും നമ്മുടെ പ്രയർ എക്സ്പീരിയൻസ്, നമ്മുടെ വിദ്യാഭ്യാസ മേഖല, നമ്മുടെ സ്പെഷ്യലൈസേഷൻസ്, ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും അവർ ചോദിക്കും.
ഉം. ഉം.
ഇനി ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ചോദ്യം ചോദിക്കാതെ ഒരിക്കലും ഉത്തരം അങ്ങോട്ട് കൊടുക്കരുത്. നമുക്കുള്ള പലപ്പോഴും ഉള്ളത് ചോദിക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ അച്ഛൻ ഇന്ന ആളാണ്, എൻ്റെ അമ്മ ഇന്ന ആളാണെന്നൊക്കെ പറഞ്ഞു തുടങ്ങും.
ഉം. ആ.
അങ്ങനൊന്നും പാടില്ല. നമ്മുടെ ആരാരാണെന്നുള്ള അവർക്ക് റെലവൻ്റ് ആണ്, അവർക്ക് സാധ്യതയില്ല.
ഉം.
മറിച്ച് ചില ആളുകൾ ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ തന്നെ ചില ഇൻ്റർവ്യൂവോട് പറയാറുണ്ട്, പ്ലീസ് ഇൻട്രൊഡ്യൂസ് your self.
ഉം.
അങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറയുകയാണെങ്കിൽ നമ്മുടെ പേര് പറയണം, നമ്മൾ വരുന്ന സ്ഥലം പറയണം, നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യത പറയണം.
ഉം.
അല്ലാതെ എൻ്റെ അച്ഛൻ ഇന്ന തറവാട്ടിലെയാണ്, എൻ്റെ അമ്മ ഇന്ന തറവാട്ടിലെയാണ്, അങ്ങനൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകരുത്.
ഉം. ഉം. ഉം.
ഇങ്ങനെയുള്ള ബേസിക് കാര്യങ്ങൾ അവർക്ക് അറിയേണ്ട പിന്നീടുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അവർ ചോദിച്ചോളും.
ചോദിക്കും. ഉം.
പിന്നെ ഭാഷയ്ക്ക് ഇതിൽ വലിയൊരു സ്വാധീനമുണ്ട്.
ഉം.
മിക്കവാറും ഇൻ്റർവ്യൂകളൊക്കെ ജോലിക്കുള്ളത് ഇംഗ്ലീഷിലായിരിക്കും.
ഉം.
ഈ ഇംഗ്ലീഷിലുള്ള ഇൻ്റർവ്യൂവിന് തയ്യാറെടുക്കാൻ അതിൻ്റെ എളുപ്പവഴി ഞാൻ പറയാം. അതിന് തയ്യാറെടുക്കണമെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കിരുന്നിട്ട് നമ്മളിത് പറഞ്ഞു പഠിക്കണം.
ഉം. ഉം.
ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ ബോർഡിനോട് പറയുകയാണെങ്കിൽ ഞാൻ എന്നെക്കുറിച്ച് എങ്ങനെ പറയണം, എന്നെക്കുറിച്ചൊരു പത്ത് സെൻറ്റൻസ് അല്ലെങ്കിൽ ഒരു അഞ്ച് സെൻറ്റൻസ് ഞാൻ ഉണ്ടാക്കണം.
ഉം.
My name is so and so, I do hail from so and so place, I have studied so and so courses.
ഉം.
ഇങ്ങനെ ഒരു ഒരു നാലഞ്ച് അല്ലെങ്കിൽ ഒരു പത്ത് സെൻറ്റൻസ് നമ്മൾ തെറ്റില്ലാതെ, കാരണം നമ്മൾ ഒരിക്കൽ പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് തെറ്റില്ലാതെ അത് മനസ്സിലാക്കാൻ കഴിയും.
ഉം.
അങ്ങനെ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സ് നമ്മൾ ബൈ ഹാർട്ട് ചെയ്ത് വെക്കണം. ഏത് ഇൻ്റർവ്യൂവിന് പോയാലും പറയാൻ പറ്റുന്ന രീതിയിൽ അവനവനെക്കുറിച്ചുള്ള കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ് അത് ആരോടേലും പറഞ്ഞ് കേൾപ്പിച്ച് തെറ്റുണ്ടെങ്കിൽ അവരുടെ കമൻറ്റൂടെ എടുത്തിട്ട് കറക്റ്റ് ചെയ്യണം.
ഉം. ഉം.
കാരണം ഭാഷ നന്നായിട്ട് ഉപയോഗിക്കാൻ അറിയുന്നവരാണെങ്കിൽ അവർക്ക് വേറെ ആരുടെയും സഹായം വേണ്ട. ഇനി ഉപയോഗിക്കുന്ന ഭാഷയെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ ഭാഷ നന്നായിട്ട് അറിയാവുന്നവരുടെ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ട് അതിലവരുടെ സജഷൻ എടുത്തിട്ട് തയ്യാറാക്കണം.
ഉം.
അത് റെഡിയായിട്ട് എപ്പോഴും സ്റ്റോക്ക് വേണം.
ഉം.
അവനവനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ് അത് ഏത് ഇൻ്റർവ്യൂവിന് പോയാലും.
ആ.
ഇപ്പോൾ പണ്ടൊക്കെ ഞങ്ങൾ പ്രസംഗ മത്സരത്തിന് പോകുമ്പോൾ ചെയ്യുന്ന ഒരു ടെക്നിക്കുണ്ട്.
ഉം. ഉം.
എന്താണെന്നറിയോ? പ്രസംഗ മത്സരത്തിന് പോകുമ്പോൾ ചിലപ്പോൾ വിഷയം ഒന്നിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യമായിരിക്കും, അല്ലെങ്കിൽ മഹാത്മജിയുടെ സംഭാവനയായിരിക്കും, അല്ലെങ്കിൽ ഇന്ത്യയുടെ വിദേശ നയമായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ കാർഷിക രംഗമായിരിക്കും.
ഉം. ഉം.
ഇങ്ങനെ പല വിഷയങ്ങൾ മാറാം.
ഉം.
ഇഷ്ടംപോർ സ്പീച്ചിന് പോകുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മുന്നേ വിഷയം തരുള്ളൂ. അപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷയം ഏത് വന്നാലും പ്രയോഗിക്കാൻ പറ്റുന്ന പത്ത് നാൽപ്പത് സ്റ്റേറ്റ്മെൻറ്റ് നമ്മുടെ കയ്യിലുണ്ടാവും.
ആ. ആ.
അത് ഏത് വിഷയം വന്നാലും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എന്താ പറ്റുന്നത്, ആ സ്റ്റേറ്റ്മെൻറ്റിനെ ഒന്ന് റീഓർഗ അഞ്ച് മിനിറ്റേ സമയമുള്ളൂ, ആ സ്റ്റേറ്റ്മെൻറ്റിനെ ഒന്ന് റീഓർഗനൈസ് ചെയ്തിട്ട് അതിനകത്ത് ഈ വിഷയം കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതൊരു പ്രസംഗമായി മാറും.
ആ, ആ. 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 ആ.
ഇങ്ങനെയാണ് ഇഷ്ടംപോർ സ്പീച്ചിന് തയ്യാറാക്കുക.
ആ, ആ, ആ. ആ.
മനസ്സിലായില്ലേ?
ആ.
അതുപോലെ ഇൻ്റർവ്യൂവിന് തയ്യാറാകുമ്പോൾ റെഡിയായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന നമ്മളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ എപ്പോഴും റെഡിയായിരിക്കണം.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ അവർ ചോദിക്കും.
ഉം.
അത് അവർ ചോദിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ചെയ്യുന്നൊരു തെറ്റ്, അവർ ചോദ്യം പൂർത്തിയാക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ചിലപ്പോൾ ഉത്തരം പറയാൻ വരും.
ആ.
അവർ പക്ഷേ ഒരു ചോദ്യം ചോദിച്ചിട്ട് അതിൻ്റെ ഉപചോദ്യം ചോദിച്ചിട്ടായിരിക്കും നമ്മൾ ഉത്തരം പറയേണ്ടത്.
ആ.
അപ്പോൾ അവർ ചോദ്യം ചോദിച്ച് കഴിയുന്നവരേക്ക് ക്ഷമയോടുകൂടി നമ്മൾ വെയിറ്റ് ചെയ്യണം. അല്ലാതെ നമുക്കിതറിയാം.
ഉം.
ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ പേരിൽ ഈ രണ്ടാമത്തെ അംശം എന്താ ഇങ്ങനെ വന്ന് എന്ന് ചോദിക്കുമ്പോൾ തന്നെ കയറി മറുപടി പറയുന്നതിന് പകരം ഇതുപോലെ ഞാൻ വേറൊരാളുടെയും പേര് കേട്ടിട്ടുണ്ടല്ലോ എന്ന് ചിലപ്പോൾ അവർക്ക് കമൻറ്റ് പറയാനുണ്ടാവും.
ആ.
അപ്പോൾ അവർ പറഞ്ഞു കഴിയുന്നവരെ വെയിറ്റ് ചെയ്തിട്ട് അവരെ ലിസൺ ചെയ്തിട്ട് മാത്രമേ നമ്മൾ മറുപടി പറയാൻ തുടങ്ങാവൂ. ഇത് പലരും കാണിക്കുന്ന ഒരു അബദ്ധമാണ്.
ഉം.
ഇപ്പോൾ എന്തെങ്കിലും ഒന്ന് ചോദിക്കുമ്പോൾ തന്നെ നമ്മൾ ചോദിക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കാത്ത കാര്യങ്ങൾ ഒരിക്കലും അങ്ങോട്ട് പറയാൻ പാടില്ല.
ഉം, ഉം.
രണ്ടാമത്, റെലവൻ്റ് അല്ലാത്ത കാര്യങ്ങൾ. റെലവൻ്റ് എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങളിപ്പോൾ ബി എസ് സിക്ക് നിങ്ങൾ ഏത് വിഷയമാണ് പഠിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പഠിച്ചത് കെമിസ്ട്രിയാണ് അല്ലെ, I have studied chemistry but there was biochemistry there, there was organic chemistry there, there was inorganic chemistry there, but I studied general chemistry എന്ന് പറയേണ്ട ആവശ്യമില്ല.
ഉം.
What subject you studied എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I studied B S C in chemistry എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റർ അങ്ങനെ പറയാം.
ഉം.
അല്ലാതെ ആവശ്യമില്ലാത്തതിനെ ഒന്നും അതിലേക്ക് അതവർ ചോദിക്കുന്നില്ലല്ലോ.
ആ. ഉം.
അപ്പോൾ റിവീൽ ചെയ്യുന്നതിൽ നമ്മൾ റിവീൽ ചെയ്യുന്നതിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ റിവീൽ ചെയ്യാവൂ.
ഉം.
പിന്നെ പറ്റുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഏത് കാൻഡിഡേറ്റ് ഇൻ്റർവ്യൂവിന് വന്നാലും സാധാരണഗതിയിൽ ഇൻ്റർവ്യൂവിന് ഇരിക്കുമ്പോൾ തന്നെ അവരുടെ മുഖത്താകെ ഒരു ഒരു വരൾച്ച ഉണ്ടാവും.
ഉം.
അത് മാറ്റിയെടുക്കണമെങ്കിൽ സ്വയം പല ഇൻ്റർവ്യൂകളും അങ്ങ് സ്വയം പ്രാക്ടീസ് ചെയ്യുക.
അറ്റൻഡ് ചെയ്യാം. ഓക്കെ. ആ.
അങ്ങനെ സ്വയം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നെപ്പോളിയൻ ഹിൽ പറയുന്ന ഒരു ടെക്നിക്ക് ഉണ്ട് അതിൽ. അതായത് വിജനമായ ഒരു പ്രദേശത്ത് പോയെന്നും സ്വയം ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക നമുക്ക് പറയേണ്ട കാര്യങ്ങളൊക്കെ.
ആ, ആ.
ഇനിയിപ്പോൾ അങ്ങനെ വിജനമായ പ്രദേശം കിട്ടുന്നില്ല സ്വയം പറയാനെങ്കിൽ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി. ഇപ്പോൾ ഒരു മിററിന് മുന്നിൽ നിന്ന് പ്രാക്ടീസ് അല്ലെങ്കിൽ മനസ്സിൽ പറഞ്ഞാലും മതി.
അതൊരു മിററിന് മുമ്പിൽ ചെയ്ത് നോക്കാം. ആ.
നമുക്ക് ഒരാൾ ഇപ്പോൾ വാട്ട്സ് your interest area എന്ന് ഒരാൾ ചോദിക്കുക ഇൻ്റർവ്യൂവിന്.
ഉം.
അപ്പോൾ ഇൻട്രസ്റ്റ് ഏരിയ പറയേണ്ട സ്റ്റേറ്റ്മെൻറ്റ്സ് നമ്മൾ സ്വയം മനസ്സിൽ പലതവണ പറയുക. അത് ഒന്നോ രണ്ടോ മൂന്നോ തവണ ആവർത്തിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമുക്കത് ഹൃദയസ്ഥമായി.
ഉം. ഉം. ആ.
പിന്നെ ഒരാളുടെ മുന്നിൽ അത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ ശബ്ദം മാത്രം കൊടുത്താൽ മതി.
ആ.
തോട്ട് ഇത് തന്നെയാണ്. ഈ തോട്ട് പ്രോസസ്സിനാണ് അവിടെ സമയമെടുക്കുന്നത്.
ആ.
അപ്പോൾ തോട്ട് നേരത്തെ കഴിഞ്ഞു, പിന്നെ അതിന് സൗണ്ട് മാത്രം കൊടുത്താൽ അത് പുറത്തേക്ക് വരും.
ആ. ആ. ആ.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട. അപ്പോൾ ജോബ് ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു അഞ്ചാറ് കാര്യങ്ങൾ ഞാൻ പറയുകയാണ് ലിസ്റ്റ് ഔട്ട് ചെയ്ത്.
ഉം.
ഒന്ന്, ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാവൂ.
ഉം.
രണ്ട്, അവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഈ ജോലിയെ ഭയക്കുന്നു എന്നോ അല്ലെങ്കിൽ നമ്മൾ ഇൻ്റർവ്യൂ ബോർഡിനെ ഭയക്കുന്നു എന്നുള്ള ഒരു സിഗ്നലും നമ്മുടെ അടുക്കൽ നിന്ന് പോകരുത്. അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെയുള്ള ഇൻ്റർവ്യൂ സ്വയം പ്രാക്ടീസ് ചെയ്യണം മുൻകൂട്ടി.
ഉം, ഉം. ആ.
മൂന്നാമത്, അവർ ചോദിച്ച ചോദ്യത്തെക്കാൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ട് പറയേണ്ട ആവശ്യമില്ല.
ഉം.
നാലാമത്, നമ്മൾ കാര്യങ്ങൾ പറയുന്ന സമയത്ത് നമ്മൾ ഓവർ ബൂസ്റ്റിംഗ് ആണ് എന്ന്. ഇപ്പോൾ ഉദാഹരണത്തിന് where do you hail from എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I do hail from Palakkad എന്ന് പറഞ്ഞാൽ മതി.
ഉം.
അതിൻ്റെ കൂട്ടത്തിൽ my grandfather was the king of Palakkad എന്ന് ആഡ് ചെയ്യേണ്ടതില്ല.
ആ.
അപ്പോൾ നമ്മൾ ബൂസ്റ്റ് ചെയ്യുന്നു എന്നൊരു തോന്നൽ അവർക്കുണ്ടാക്കേണ്ട ആവശ്യമില്ല.
അവർക്കുണ്ടാവരുത്. ആ. ഉം.
നെക്സ്റ്റ്, ലിസണിങ്. വളരെ, ഇത് ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ക്രോഡീകരിക്കുക.
ആ.
നന്നായി ലിസണിങ് സ്കിൽ വേണം. അപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരാളെ നമ്മൾ സശ്രദ്ധം കേട്ടിരിക്കുന്നു എന്ന് തോന്നുമ്പോൾ തന്നെ അവർക്ക് നമ്മളോട് ഒരു സിമ്പതി ഉണ്ടാവും.
ഉം.
ഇത് he or she is listening, ഇവർ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്.
ഉം.
പിന്നെ അടുത്ത കാര്യം വേണ്ടത് നമ്മുടെ ഒച്ചയിലും ഒരു കൺട്രോൾ വേണം.
ഉം.
ഇപ്പം ഞാനിപ്പോൾ വളരെ ഒച്ചത്തിലാണ് സംസാരിക്കുന്നത്, കാരണം അത് റെക്കോർഡിംഗ് ആണ്.
ഉം.
മറിച്ച് ഒരു ഇൻ്റർവ്യൂ ബോർഡ് പോകുമ്പോൾ തീരെ പതുക്കെ ആകരുത്, വലിയ ഒച്ചത്തിലും ആകരുത്. കാരണം ഒരുപാട് സൗണ്ട് വെച്ച് നമ്മൾ പറയുമ്പോൾ അതൊരു ഹ്യൂമിലേറ്റിംഗ് ലെവലിലേക്ക് പോകും.
ഉം. ആ.
തീരെ പതുക്കെ പറയുമ്പോൾ ഒരു ഓഡിബിലിറ്റിയുടെ പ്രശ്നം വരും.
ആ. അപ്പോൾ മോഡറേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ നമുക്ക് പറ്റണം.
അപ്പോൾ ഒരു മോഡറേറ്റ് ചെയ്ത് അത് നമുക്കൊരു കൺട്രോൾ ഉണ്ടാകണം, നമ്മൾ ഏത് രീതിയിൽ സംസാരിക്കണം.
ഉം. ഉം.
പിന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മ്യൂച്വലി റെസ്പെക്റ്റ് ചെയ്യുന്ന ആളുകളെ മാത്രമേ ഒരു ബോർഡ് ഒരിക്കലും ജോലിക്ക് എടുക്കുകയുള്ളൂ.
ഉം.
നമ്മളൊരു അറഗൻസ് കാണിക്കാൻ പാടില്ല. നീ ആരടാന്നുള്ള മട്ടിൽ അവിടെ പോയി ഇരിക്കരുത്.
ഉം.
നമ്മുടെ ജെസ്റ്റേഴ്സ് പലപ്പോഴും ഇരിക്കുന്ന ജെസ്റ്റർ കാണുമ്പോൾ തന്നെ അറിയാം ഒരാൾ ഈ ഇൻ്റർവ്യൂ ബോർഡിനെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ഉം. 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 ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം വേണം കൈകാര്യം ചെയ്യാൻ.
ഉം. ഉം.
പിന്നെ ഇതിലൊക്കെയുള്ളൊരു കാര്യം, ഉപയോഗിക്കുന്ന ഭാഷ, അത് ഇംഗ്ലീഷ് ആണെങ്കിലും ശരി മലയാളമാണെങ്കിലും ശരി, അത് നല്ല രീതിയിൽ ഉപയോഗിക്കാനുള്ള പരിശീലനം നമുക്ക് ആവശ്യമാണ്.
ഉം. ഉം.
അപ്പോൾ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ ലിസണിങ് സ്കില്ലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു.
ഉം. പറഞ്ഞു.
അതുപോലെ നമ്മൾ പറയുന്ന ഭാഷയിൽ നമുക്കൊരു കൺട്രോൾ വേണം, അത് പറഞ്ഞ് പഠിക്കണം.
ഉം. ഉം.
അതിനൊരു ടെക്നിക്ക് നെപ്പോളിയൻ ഹിൽ തന്നെ പറഞ്ഞൊരു ടെക്നിക്കുണ്ട്, നമ്മൾ പറയേണ്ട കാര്യങ്ങളിങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഉം.
അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇപ്പോൾ എന്ത് ജോലിയാണ് നിങ്ങൾക്കിഷ്ടം എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് പറയാനുള്ള ഉത്തരങ്ങൾ നമ്മൾ മനസ്സിൽ റെഡിയാക്കി വെച്ചേക്കണം.
ഉം. പ്രാക്ടീസ് ചെയ്തിട്ട് വെക്കണം.
പിന്നെ എല്ലാ ഇൻ്റർവ്യൂ ബോർഡും ചോദിക്കാറുള്ള ചില ചോദ്യങ്ങളുണ്ട്.
ആ.
ഉദാഹരണത്തിന്, ഇതിനേക്കാൾ നല്ലൊരു ജോലി കിട്ടിയാൽ പോകുമോ?
ആ.
അപ്പോൾ നമ്മൾ പറയണം ഇല്ല പോകില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ അവർക്കറിയാം this candidate is a cheat, ഇവർ കള്ളം പറയുന്നവരാണ്.
<laughs> ആ. ആ.
നല്ലൊരു ജോലി കിട്ടി ആരെങ്കിലും പോകാതിരിക്കുമോ?
അതെ.
അപ്പോൾ എന്താണ് ഉത്തരം പറയേണ്ടത്? അത് ആലോചിച്ചിട്ട് ചെയ്യും, പോകില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്തായാലും ആലോചിച്ചിട്ടേ ചെയ്യുള്ളൂ എന്ന് പറയും.
ആ.
അങ്ങനെയുള്ള ഉത്തരം പറയാം. ഇനി അതുപോലുള്ള ചില ചോദ്യങ്ങൾ ചോദിക്കും.
ആ.
ഇപ്പോൾ ഉദാഹരണത്തിന്, നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടിയാൽ വേണ്ടെന്ന് വെക്കുമോ?
ഉം. ഉം.
അപ്പോൾ വേണ്ടെന്ന് വെക്കുമെന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ?
ചീറ്റാണ്.
ആ ചീറ്റാണ്.
<laughs> അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങളിൽ നമ്മൾ കള്ളം പറയാൻ ശ്രമിക്കാതിരിക്കുക.
ആ. എന്നാ അവർക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിലുള്ള സത്യം പറയാതെ നല്ലൊരു രീതിയിൽ പറയാനായിട്ട് നോക്കണം അല്ലേ?
പിന്നെ കള്ളം ആ അതിനെ നമുക്ക് മോഡറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും.
ആ.
ഇപ്പോൾ ചെറിയൊരു എക്സാമ്പിൾ എടുക്കാം. നിങ്ങളെ ഇവിടെ ജോലിക്ക് എടുക്കുകയാണ്, ഇവിടുന്ന് ബാംഗ്ലൂരിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കമ്പനി വിട്ടു പോവോ അതോ ഇവിടെ നിൽക്കുമോ എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ സമയത്തെ സ്ഥിതി എങ്ങനെയാണോ അതനുസരിച്ച് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
നാച്ചുറലി പോകുമെന്ന് പറയണ്ട, പോകണ്ടെന്നും പറയില്ല.
ഉം. ആ. ആ.
അതാണല്ലോ സത്യവും.
അതെ.
നമുക്കിപ്പോൾ ബാംഗ്ലൂരിലേക്ക് പോകേണ്ട ഒരു ആവശ്യം ആ സമയത്തുണ്ടെങ്കിൽ ബാംഗ്ലൂരിൽ പോയി ജോലി ചെയ്യാമല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഒരു ഒരു എന്താണ് ഒരു സ്വീറ്റൻ ചെയ്തിട്ട് പറയേണ്ടിയിരിക്കുന്നത്.
ഉം. ആ.
കട്ട് കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് ഉത്തരങ്ങൾ പറയുന്നതിന് പകരം ചോദ്യം ചോദിക്കുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും നമുക്കൊരു ഒരു ഒരു മൈൽഡ് മറുപടിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
ഉം.
പക്ഷേ ഒരിക്കലും കള്ളം പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിക്കുക. കാരണം ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ എപ്പോഴും നിങ്ങളെക്കാൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് കണ്ടിട്ടുള്ള ആളായിരിക്കും, നിങ്ങളെക്കാൾ അനുഭവം കൂടുതലുള്ള ആളായിരിക്കും.
അതെ.
അപ്പോൾ അവരോടൊരു കള്ളം പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിക്കരുത്.
ഉം.
എന്ന് മാത്രമല്ല, ബോഗസ് ക്ലെയിംസൊക്കെ ഇൻ്റർവ്യൂ ബോർഡിന് പെട്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ പലപ്പോഴും ഇൻ്റർവ്യൂ ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് പറ തോന്നാറുണ്ട്, ഞാൻ അപ്പം തന്നെ കൂട്ടിരിക്കുന്നവരോടും പറയാറുണ്ട്, ഇതൊരു ഒരു ഫോൾസ് ക്ലെയിമാണ് ഈ പറഞ്ഞേക്കുന്നത്.
ഉം.
കാരണം ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ, ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം, എൻ്റെ തന്നെ ഒരു അനുഭവമാണ്.
ഉം.
ഞാൻ തിരുവനന്തപുരത്ത് ഒരു എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ പ്രിൻസിപ്പലായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു കാൻഡിഡേറ്റ് എന്നെ കാണാൻ വന്നു. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ യു എസ് നിന്ന് പി എച്ച് ഡി എടുത്തതാണ്, ഇന്ന വിഷയങ്ങളൊക്കെ പി എച്ച് ഡി ആണെന്ന്. അപ്പോൾ അയാളുടെ ഏരിയയിൽ ഞാനൊരു അയാൾ പറഞ്ഞ വിഷയം റിലേറ്റഡ് ആയിട്ടുണ്ട്. അയാളുടെ ഏരിയയിൽ ഞാനൊരു രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു അയാളോട്, വെറുതെ ചോദിച്ചാണ് കാഷ്വൽ.
ഉം. ഉം.
അതിൻ്റെ ഉത്തരം അയാൾ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇയാൾക്ക് യു എസ് സിന്ന് പി എച്ച് ഡി ഇല്ലാന്ന്. അപ്പോൾ ഞാൻ യു എസ് സിന്ന് ഏത് യൂണിവേഴ്സിറ്റി എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ അയാളൊരു യൂണിവേഴ്സിറ്റി പേര് പറഞ്ഞു. ഞാനത് അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസിൻ്റെ വെബ്സൈറ്റിൽ ബ്രൗസ് ചെയ്തപ്പോൾ അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി അവിടെ അപ്രൂവ്ഡ് ആയിട്ടില്ല.
ആ.
അപ്പോൾ തന്നെ ഞാൻ വീണ്ടും ചോദിച്ചു, നിങ്ങൾ അവിടെ പോയാണോ പി എച്ച് ഡി? അല്ല, ഞാൻ ഇവിടുന്നാണ് പി എച്ച് ഡി എടുത്തത്. അങ്ങനെ പി എച്ച് ഡി എടുക്കാൻ അമേരിക്കൻ യൂണിവേഴ്സിറ്റി സമ്മതിക്കില്ല. അപ്പോൾ അങ്ങനെ കൊടുത്താൽ തന്നെ ഏതെങ്കിലും ഫോൾസ് യൂണിവേഴ്സിറ്റി.
ആ. ആ.
അപ്പോൾ ഇങ്ങനെ പറയുന്ന കള്ളങ്ങളൊക്കെ അപ്പോഴപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഓ.
അപ്പോൾ അതുകൊണ്ട് ഒരു ഇൻ്റർവ്യൂ ബോർഡിനോട് നമുക്കില്ലാത്ത യോഗ്യതകൾ പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കാതിരിക്കുക.
ഉം. ഉം.
കാരണം ഒരു ഒരു എംപ്ലോയർ ആഗ്രഹിക്കുന്നത് സത്യസന്ധനായ ഒരു എംപ്ലോയിയാണ്, അല്ലാതെ ഓവർ ക്വാളിഫൈഡ് അല്ല.
ഉം. ആ.
അവർക്ക് പി എച്ച് ഡി ഉണ്ടോ പോസ്റ്റ് പി എച്ച് ഡി ഉണ്ടോ ഇതൊന്നും ഒരു എംപ്ലോയർക്ക് ബാധകമല്ല. ഒരു എംപ്ലോയറെ സംബന്ധിച്ച് അയാൾ കൊടുക്കുന്ന പൈസയ്ക്ക് മുതലാകുന്ന ഒരു കാൻഡിഡേറ്റ് ആണോ, ട്രസ്റ്റ് വർത്തിയാണോ, ഹാർഡ് വർക്കിംഗ് ആണോ, ഇതൊക്കെയാണ് നോക്കുന്നത്.
ഉം. ഉം. ഉം.
പറഞ്ഞാൽ കേൾക്കുമോ, മനസ്സിലായില്ലേ?
ഉം. ഉം.
അല്ലാതെ നമ്മൾ ഓവർ സ്മാർട്ടാണോ എന്നുള്ളതൊന്നും അവർക്കൊരു ബാധകമല്ല.
ആ.
അവർ പറഞ്ഞാൽ നമുക്ക് നമ്മൾ വർക്ക് ചെയ്യുമോ, ഏതൊക്കെ വർക്കിന് നമ്മളെ സ്യൂട്ടബിൾ ആയിരിക്കും.
ആ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓവർ സ്മാർട്ട്നെസ് ഇൻ്റർവ്യൂവിൽ കാണിച്ചിട്ട് യാതൊരു കാര്യമില്ല.
നമ്മൾ ജോബ് ഇന്റർവ്യൂവിനെ കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞു. ഇനി ഒരു ഉപരിപഠനത്തിനായിട്ട് പോകുന്ന സമയത്ത് അറ്റൻഡ് ചെയ്യുന്ന ഇന്റർവ്യൂസ് ആണെങ്കിൽ അതിൽ എന്തൊക്കെ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്?
ഈ ഉപരിപഠനത്തിനായിട്ട് പോകുമ്പോൾ സാധാരണഗതിയിൽ ഈ പി എച്ച് ഡി ലെവലിൽ മാത്രമേ ഇൻ്റർവ്യൂ ഉണ്ടാകാറുള്ളൂ, മറ്റുള്ള ലെവലിൽ ഇൻ്റർവ്യൂ ഉണ്ടാകാറില്ല. പി എച്ച് ഡി ലെവലിലുള്ള
ഈ വിദേശ രാജ്യങ്ങൾക്ക് പോകുന്ന കുട്ടികളുണ്ടായിരിക്കുമല്ലോ, അവരുടെ ആ ഒരു ഇന്റർവ്യൂസും ഈ പറഞ്ഞ പി എച്ച് ഡി ഇന്റർവ്യൂസും ഒക്കെ സെയിം ടൈപ്പ് തന്നെ ആയിരിക്കും
ആയിരിക്കും ഇൻ്റർവ്യൂസ്. അക്കാഡമിക് ഇൻ്റർവ്യൂസ് ലോകത്ത് എവിടെ പോയാലും ഓൾമോസ്റ്റ് സെയിം തന്നെ ആയിരിക്കും. ഈ അക്കാഡമിക് ഇൻ്റർവ്യൂസിനുള്ള ഒരു പ്രത്യേകത, അതിൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു സബ്ജക്റ്റ് എക്സ്പേർട്ട് ആയിരിക്കും. അപ്പോൾ ഈ ബീറ്റ് the Bush ചെയ്തിട്ട് കാര്യമില്ല, ചുമ്മാതെ റൗണ്ട് അടിച്ചിട്ട് ഇപ്പോൾ ഒരു ഒരു ക്വസ്റ്റ്യൻ സ്പെസിഫിക് ആയിട്ടൊരു വിഷയത്തിൽ ചോദിക്കുമ്പോൾ അക്കാഡമിക് ഇൻ്റർവ്യൂ ആണെങ്കിൽ അറിയില്ലെങ്കിൽ sir I don't know that എന്ന് പറയുന്നതാണ് നല്ലത്. പേഴ്സണലൈസ്ഡ് ചോദ്യമല്ല അത്, അതൊരു സബ്ജക്റ്റിനെ കുറിച്ചാണ്.
ആ ആ.
കാരണം പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്, ഒരു ടെക്നിക്കൽ ക്വസ്റ്റ്യൻ ഒരാൾ ചോദിക്കുമ്പോൾ അത് അറിയില്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അത് ഇതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് it's A false effort. എന്താണെന്ന് വെച്ചാൽ ഈ ചോദിക്കുന്ന ആളിന് അതിനെക്കുറിച്ച് നല്ല വിവരം ഉണ്ടാവും.
ആ.
അയാളൊരു അക്കാഡമിക്കായിട്ടുള്ളൊരു ചോദ്യം ചോദിക്കുമ്പോൾ അയാൾക്ക് നന്നായിട്ട് അറിഞ്ഞിട്ടാണ് ചോദിക്കുന്നത്.
ഉം.
അതുകൊണ്ട് അങ്ങനെയുള്ള ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് അറിയുമെങ്കിൽ അതിനെ കൃത്യമായിട്ട് പറയുക, അറിയില്ലെങ്കിൽ അത് ഒഴിവാക്കുക.
ഉം.
കാരണം നമ്മുടെ ജനറൽ ഇൻഫർമേഷൻ അല്ല ചോദിക്കുന്നത്, ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റിനെ കുറിച്ചാണ്.
ഉം. ഉം.
പിന്നെ രണ്ടാമത്, നമുക്കറിയാവുന്ന ഒരു വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ പറയുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് അറിയാവുന്ന വിഷയമേ പറയാവൂ.
ഉം. ഉം.
അപ്പോൾ പലപ്പോഴും ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ഞാൻ കാൻഡിഡേറ്റ്സിനോട് നിങ്ങൾക്കറിയാവുന്ന ഒരു വിഷയം പറയുമെന്ന് പറയും.
ഉം.
അവരൊരു വിഷയം പറയുമ്പോൾ അതിനെക്കുറിച്ച് രണ്ട് ചോദ്യം ചോദിക്കുമ്പോൾ അവർക്ക് അതും അറിയില്ല.
ഉം.
അങ്ങനെ ഉണ്ടാകരുത്. നമ്മൾ അറിയാം, എനിക്ക് ഇന്ന വിഷയം അറിയാമെന്ന് പറയുമ്പോൾ അത് നന്നായി അറിയുന്ന വിഷയം ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചേ പറയാവൂ.
ഉം. ഉം.
പിന്നെ അക്കാഡമിക് ഇൻ്റർവ്യൂസിൽ ഇപ്പോൾ ഡോക്ടർ ലെവലിലൊക്കെ സെലക്ഷനൊക്കെ ഉള്ള അക്കാഡമിക് ഇൻ്റർവ്യൂസിൽ ബേസ് ലെവൽ ക്വസ്റ്റ്യൻസ് ഒന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട.
ഉം.
അത് കുറച്ച് അഡ്വാൻസ് ലെവൽ ക്വസ്റ്റ്യൻസ് തന്നെ ആയിരിക്കും. കാരണം അതിൻ്റെ ചോദിക്കുന്നത് സ്പെഷ്യലിസ്റ്റാണ്, കേൾക്കുന്ന ആളും സ്പെഷ്യലിസ്റ്റ് ആകാൻ പോകുന്ന ആളാണ്. അപ്പോൾ അത് ഡെഫിനറ്റ്ലി ആ ലെവലിലേക്ക് വേണ്ടി വരും.
ആ. ഉം.
പിന്നെ അവിടെയും ശ്രദ്ധിക്കേണ്ടത്, ഹൈഡ് ചെയ്തിട്ടൊരു കാര്യമില്ല.
ഉം.
എന്ത് കാര്യമാണെങ്കിലും ഹൈഡ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം നമുക്കിപ്പോൾ അക്കാഡമിക് ഇൻ്റർവ്യൂവിൽ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിരിക്കുന്നത് ചില വിഷയങ്ങളെക്കുറിച്ചൊക്കെ വളരെ സിമ്പിളായിട്ട് ഇപ്പോൾ ഒരു വിഷയം പഠിച്ചിട്ട് വന്ന ആളാണെങ്കിൽ ആ വിഷയത്തിൽ നിങ്ങൾ ഏത് ടെക്സ്റ്റ് ബുക്കാണ് ഉപയോഗിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ കഴിയുന്നില്ല.
ഉം.
അപ്പോൾ അക്കാഡമിക്സിൽ നമുക്ക് ഒരു ബേസിക് നോളജ് എല്ലാത്തിലും ഉണ്ടാകണം.
ഉം.
ഇപ്പോൾ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് പോയ ആളാണെങ്കിൽ ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ഉണ്ടാകേണ്ട മിനിമം അവയർനെസ് ഇല്ലെങ്കിൽ അയാളെ റേറ്റ് ചെയ്യില്ല.
ഉം.
ഇപ്പോൾ ഒരു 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 ഹയർ സ്റ്റഡീസ് ഇൻ ലിറ്ററേച്ചറാണ് പോകുന്നതെന്ന് വെച്ചോളൂ, ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലാണ്.
ഉം, ഉം.
ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ റിസർച്ച് ചെയ്യാൻ പോകുന്ന ഒരാളിനോട് ഷേക്സ്പിയറിൻ്റെ നാല് ബുക്സ് പറയാൻ പറഞ്ഞാൽ അയാൾ പറഞ്ഞില്ലെങ്കിൽ is not fit for it.
ഉം.
അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഏത് ഏരിയയിലേക്കാണ് നമ്മൾ ഹയർ സ്റ്റഡീസിന് വേണ്ടി പോകാൻ പറ്റുന്നത്? ഇപ്പോൾ യു എസിലേക്ക് ഹയർ സ്റ്റഡീസിന് പോകാൻ പറ്റുന്ന ഒരാളിനോട് യു എസിൻ്റെ ഒരു നാല് പ്രത്യേകതകൾ പറയാൻ പറഞ്ഞാൽ അയാൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ is not good for it.
അതെ.
അപ്പോൾ യു എസിൽ പി എച്ച് ഡി ചെയ്യുന്ന ഒരാളിന് യു എസിനെ കുറിച്ച് ഒന്നും അറിയില്ലെങ്കിൽ അയാളുടെ റിസർച്ച് ഏരിയ മാത്രം അറിഞ്ഞാൽ പോരാ, അതും ഒരു ജനറൽ അവയർനെസ്സാണ്.
ആ. അതെ.
ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊരു ചെറിയ കെയർ എല്ലാവരും കൊടുക്കണം. അത് അത് നമുക്ക് മുൻകൂട്ടി തയ്യാറെടുത്ത് പോകാൻ പറ്റും.
ഉം. ആ.
നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മളോട് ചോദിക്കാൻ, അതൊരു ടെക്നിക്കാണ്, ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും നമുക്ക് ഗസ് ചെയ്യാം, അതിന് പ്രിപ്പയർഡായിട്ട് പോകാം.
ഉം. ആ. ആ. ഒരു ഏത് ടൈപ്പ് ഓഫ് ഇന്റർവ്യൂ ആണ് നമ്മൾ അറ്റൻഡ് ചെയ്യണത് എന്നനുസരിച്ച് അതിനുള്ള പ്രിപ്പറേഷൻസ് നമ്മൾ ചെയ്ത് പോകണം അല്ലേ?
അത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഈ ഹയർ സ്റ്റഡീസിനുള്ളതിനേക്കാൾ ജോബ് ഇൻ്റർവ്യൂസ് തന്നെയാണ്.
ആ ആ.
ജോബ് ഇൻ്റർവ്യൂസിൽ പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ള ജോബ് ഇൻ്റർവ്യൂസിൽ ആളുകൾ കള്ളം പറയാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
ഈ sincerity in the job interviews the most important. നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതയെക്കാളും നമ്മുടെ കമ്മ്യൂണിക്കേറ്റിംഗ് സ്കില്ലിനേക്കാളും ജോബ് ഇൻ്റർവ്യൂസിന് ഏറ്റവും പ്രധാനം ഒരാളുടെ സിൻസിയറിറ്റിയും ട്രൂത്ത്ഫുൾനെസ്സുമാണ്.
ഉം.
ആ തൊഴിൽ അവർ ചെയ്യാൻ യോഗ്യരാണോ, അല്ലാതെ നമ്മൾ മിടുക്കരാണെന്ന് സ്വയം കാണിക്കലല്ല, തൊഴിൽ ചെയ്യാൻ യോഗ്യരാണോ, നമ്മൾ എത്രമാത്രം സത്യസന്ധരാണ്, ഇത് രണ്ടുമാണ് ജോബ് ഇൻ്റർവ്യൂസിൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്.
ഉം. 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 ഒരു ഇന്റർവ്യൂയുടെ സൈഡിൽ നിന്നാണ് ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കി കണ്ടത്. ഇനി ഒരു ഇന്റർവ്യൂവറുടെ ഒരു സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഈ ഒരു ചെറിയ സമയം കൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമോ?
ഇത്രയും സമയമൊന്നും വേണ്ട എന്നുള്ളതാണ്. അതായത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവർക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ഒരു കാൻഡിഡേറ്റിനെ പൂർണ്ണമായിട്ട് മനസ്സിലാവും. ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങുമ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പം ഞാൻ അക്കാഡമിക്സ് ഡീൽ ചെയ്യുന്ന ആളാണ്.
ഉം. ഉം.
ഇപ്പം എൻ്റെ മുന്നിലെത്തുന്ന ഒരു കാൻഡിഡേറ്റിനോട് ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ അയാളുടെ അക്കാഡമിക് സ്റ്റാൻഡേർഡ് എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവും. കാരണം വർഷങ്ങളായിട്ട് ഇത് ഡീൽ ചെയ്യുന്നുണ്ട്.
ഉം.
അതൊരു അതൊരു എന്താ ഹ്യൂറിസ്റ്റിക്സ് എന്ന് പറയും.
ആ. ഉം, ഉം.
ഹ്യൂറിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്സ്പീരിയൻസും നമ്മുടെ നോളജും കൂടെ സമ്മിശ്രമായിട്ടുള്ളൊരിതാണ്.
ഉം.
മറിച്ച് ഇപ്പോൾ ഒരു ബിസിനസ് നടത്താൻ വേണ്ടിയുള്ള ഒരു ഇൻ്റർവ്യൂവിന് എനിക്ക് ആ ഒരു നോളജ് കിട്ടിക്കൊള്ളണമെന്നില്ല.
ഉം.
ഇത് ഇപ്പോൾ അക്കാഡമിക്സിൽ എനിക്കിപ്പോൾ ഒരു കോളേജ് അധ്യാപകനെ ഇൻ്റർവ്യൂ ചെയ്യുകയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മതി എനിക്ക് അയാളുടെ കാലിബർ മനസ്സിലാക്കാൻ, കൂടുതൽ വേണ്ട.
ഉം. ഉം, ഉം.
കാരണം ആ ഫീൽഡിൽ അത്രമാത്രം എക്സ്പോഷർ ഉള്ളതുകൊണ്ടാണ്.
ഉം. ആ.
ഇതുപോലെ തന്നെ ഇപ്പോൾ ബിസിനസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാൾക്കൊരു സ്റ്റാഫിനെ വേണമെങ്കിൽ അയാൾക്കൊരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് തന്നെ ആ സ്റ്റാഫിൻ്റെ ക്വാളിറ്റി മനസ്സിലാകും. കാരണം ഇതുപോലുള്ള ധാരാളം പേരെ അവർ കണ്ടിരിക്കുന്നു. പിന്നെ ഫീച്ചേഴ്സിന് ചില സിമിലാരിറ്റി ഉണ്ട്.
ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ അശ്വതി എൻ്റെ മുന്നിലിരിക്കുന്നു.
ഉം.
അശ്വതിയെ പോലെ ഒരാൾ മുമ്പ് എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് നോക്കുക.
ഉം.
ആ ഫീച്ചേഴ്സ് എനിക്ക് തന്നിരിക്കുന്ന ചില ഇൻഡിക്കേഷൻസ് ഉണ്ടാവും.
ഉം, ഉം.
അപ്പോൾ അശ്വതിയെ കാണുമ്പോൾ ആ ഇൻഡിക്കേറ്റേഴ്സിൽ ചിലത് എന്നിൽ വർക്ക് ചെയ്യും.
ഉം.
This may be your nature.
ഉം, ആ, ആ.
ഇതായിരിക്കാം രീതികൾ എന്ന് മനസ്സിലാവും. അത് നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഈ ഫേ ഫേഷ്യൽ ഫീച്ചേഴ്സും വർക്കൗട്ട് ചെയ്യും. അതുകൊണ്ട് ചിലരെ കാണുമ്പോൾ തന്നെ ചിലപ്പോൾ ഒരു പെട്ടെന്നൊരു പ്രിജുഡീസ് വരും, ഇവർ കൊള്ളില്ല, അല്ലെ ഇവർ നല്ല കാൻഡിഡേറ്റാണ് എന്ന് വരും.
ഉം. ഉം. ഉം.
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ.
എക്സ്പീരിയൻസ്ഡ്, ഞാനീ പറഞ്ഞ ഹ്യൂറിസ്റ്റിക്സ് ആണ് ഈ വർക്ക് ചെയ്യുന്നത്.
ആ.
അതുകൊണ്ട് അധിക നേരം ഇൻ്റർവ്യൂ ചെയ്താൽ ഇപ്പോൾ പലപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ചില കാൻഡിഡേറ്റ്സ് നമ്മുടെ മുന്നിൽ വന്നിരിക്കുമ്പോൾ ഇവർ ജെന്യൂൻ അല്ല എന്ന് മനസ്സിലാവും. അപ്പം ഞാൻ അവരോട് നിങ്ങൾ എവിടുന്നാണ് പാസ്സായത്, ഡിഗ്രി കിട്ടിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്തെങ്കിലും ഒരു കുഴപ്പം അതിലുണ്ടാവും.
ഉം. ഉം. ആഹാ.
മനസ്സിലായല്ലേ?
ആ.
അപ്പോൾ അവരെ ഇൻ്റർവ്യൂ ചെയ്യേണ്ടി വരില്ല.
ആ.
അത് അങ്ങനെ തോന്നാൻ കാരണം അവർ വന്നിരിക്കുമ്പോൾ തന്നെ തോന്നിയതാണ്, this candidate may not be genuine.
ആ.
ചിലപ്പോൾ അവർ പാസ്സായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവരുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല.
ആ. ഉം.
അത് അത് വരുമ്പോൾ തന്നെ അവരുടെ മുഖത്ത് നമുക്ക് ഒരു പ്രത്യേക ഒരു ഒബ്സർവേഷനിൽ കാണാൻ പറ്റും.
ആ, പക്ഷേ ഞാനിപ്പോൾ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വരികയാണെങ്കിൽ ഞാൻ എൻ്റെ ഏറ്റവും നല്ല കുറച്ച് ഫീച്ചേഴ്സ് ആയിരിക്കുമല്ലോ അവിടെ പ്രസൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
ആ ആ
സംസാരിക്കുന്നതാണെങ്കിലും എൻ്റെ ആ ഒരു മാനർ ആണെങ്കിലും ആ ഒരു സമയത്ത് ഞാൻ ഏറ്റവും നല്ലതായിരിക്കാൻ ആയിരിക്കും ശ്രദ്ധിക്കും, അത് കുറച്ചുകൂടെ ശ്രദ്ധിക്കുക. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് മറച്ചു വെക്കാനായിട്ട് സാധിക്കില്ലേ?
മറച്ചു വെക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഒരു നല്ല എക്സ്പെർട്ട് ഇൻ്റർവ്യൂയുടെ മുന്നിൽ എത്ര മറച്ചു വെക്കാൻ ശ്രമിച്ചാലും മറ നീക്കി വരും അത്.
ഉം. ഉം.
ഒന്നാമത് തന്നെ ഇപ്പോൾ അശ്വതി ഒരു കാൻഡിഡേറ്റായിട്ടാണ് പോകുന്നതെങ്കിൽ ഒരു എക്സ്പീരിയൻസ്ഡ് ഇൻ്റർവ്യൂവർ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ആ ഇൻ്റർവ്യൂവറുടെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ you will reveal yourself അറിയാതെ.
ഉം. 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 ഒരു സൈക്കോളജിക്കൽ ഒരു കണ്ടന്റ് കൂടെ അവിടെ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
അതൊരു സൈക്കോളജിക്കൽ ഇമ്പാക്റ്റാണ്, ഡെഫിനറ്റ്ലി സൈക്കോളജിക്കൽ ഇമ്പാക്റ്റാണ്.
ആ.
അത് അവർക്കും തിരിച്ചതുണ്ട്, മനസ്സിലായില്ലേ?
ആ.
അതുകൊണ്ട് ഇൻ്റർവ്യൂവിൽ കാര്യങ്ങൾ ഹൈഡ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല, എന്നാലും ചെയ്യാൻ പറ്റും.
അല്ല. ആ.
പക്ഷേ ഈ ഓൺലൈൻ ഇൻ്റർവ്യൂ വളരെ ട്രച്ചറസ് ആണ്. എനിക്ക് രണ്ട് മൂന്ന് തവണ അബദ്ധം പറ്റി.
ആ.
ഈ കോവിഡ് പീരീഡിൽ നമ്മൾ ഓൺലൈനായിട്ട് ചില ഇൻ്റർവ്യൂ ചെയ്തല്ലേ, ഓൺലൈൻ ഇൻ്റർവ്യൂ ഭയങ്കര ഡേഞ്ചറസ് ആണ്.
ആ, ആ. ഉം, ഉം.
കാരണം നമ്മൾ അവരുടെ ഭാവഹാവാദികളുടെ ഒരു അംശമേ കാണുന്നുള്ളൂ.
അതെ. ആ.
ശരിക്കും കാൻഡിഡേറ്റ് നമുക്ക് മുന്നിലെത്തിക്കഴിയുമ്പോൾ അബദ്ധം പറ്റിപ്പോയല്ലോ എന്ന് തോന്നി. എനിക്ക് പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, മനസ്സിലായല്ലേ?
തോ <laughs> ഓക്കെ.
അപ്പോൾ മറിച്ച് ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ അങ്ങനെയല്ല.
ആ.
മുഖാമുഖം നടത്തുന്ന ഇൻ്റർവ്യൂവിൽ നമുക്ക് കാൻഡിഡേറ്റിനെ കുറിച്ച് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും എന്നുള്ളതാണ്.
ഉം. ആ.
പിന്നെ അത് പിന്നെ കൺഫേം ചെയ്യേ വേണ്ടൂ, മനസ്സിലായില്ലേ?
ആ. ഉം.
ആ എന്ന് വെച്ചാൽ ഈ ഈ സൈക്കോളജി ഒരു പ്രത്യേക വിഷയമായിട്ട് പഠിക്കുന്നതാണെങ്കിലും ഒരു ഫീൽഡിൽ കുറേ കാലം വർക്ക് ചെയ്യുന്നവർക്ക് ആ ഫീൽഡിലെ സൈക്കോളജി ഇൻബിൽറ്റായിട്ട് കിട്ടും അവർക്ക്, ഒരു കാൻഡിഡേറ്റിനെ സംബന്ധിച്ചും തിരിച്ചും, മനസ്സിലായില്ലേ?
അതിനായിട്ടാണ് നമ്മൾ പിന്നീടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നത്. ഉം. ഉം. ആ. ആ.
അത് അത് വർക്ക് ചെയ്യും.
ആ. ആ.
ഇപ്പോൾ പത്ത് നാൽപ്പത് വർഷമായിട്ട് അധ്യാപന രംഗത്തുള്ള ഞാൻ ഒരു അനുഭവം എനിക്കുണ്ട്.
ഉം.
അപ്പോൾ എനിക്കൊരു വിദ്യാർത്ഥിയെ കാണുമ്പോൾ തന്നെ I get an impression.
ഉം.
അയാളോട് സംസാരിക്കുന്നതിന് മുന്നേ തന്നെ അയാളെക്കുറിച്ച് എനിക്കൊരു ഫീൽ ഉണ്ടാകും. പിന്നെ അത് റാറ്റിഫൈ ചെയ്താൽ മതി.
ഉം. ഉം.
പലപ്പോഴും തൊണ്ണൂറ്റൊമ്പത് ശതമാനം അത് കറക്റ്റായിരിക്കും.
ഉം.
വളരെ അപൂർവമായിട്ട് ട്രെച്ചറസ് ആകാറുള്ളൂ, മനസ്സിലായില്ലേ?
ആ. ഓക്കെ.
അത് ഇൻ്റർവ്യൂവിലും വർക്കൗട്ട് ചെയ്യും.
ആ.
പിന്നെ ചില ചില ഇൻ്റർവ്യൂവിൽ നെഗറ്റീവ് ഇൻ്റർവ്യൂസ് ഉണ്ട്. അതായത് കാൻഡിഡേറ്റിനെ ഹറാസ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന ചില ഇൻ്റർവ്യൂ ഉണ്ട്.
ഉം. ഉം, ഉം.
ശരിക്കും കാൻഡിഡേറ്റിനെ ആവശ്യമില്ലെങ്കിൽ അങ്ങനെ ഒരു ഇൻ്റർവ്യൂവിലേക്കും പോകാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിനൊരു അത് ഈ പങ്കെടുക്കുന്ന കാൻഡിഡേറ്റ്സും മനസ്സിലാക്കേണ്ട ഒരു പോസ്റ്റുണ്ട്, അതിൽ അവരൊരാളെ കണ്ടുവച്ചിട്ടുണ്ട്.
ആ. ഉം.
പക്ഷേ ഇൻ്റർവ്യൂ നെയിംസേക്കിന് നടത്തണം.
ഉം. ഉം.
അതിനുവേണ്ടി കാൻഡിഡേറ്റിനെ വിളിക്കുമ്പോൾ അവർ കാൻഡിഡേറ്റിനെ ചിലപ്പോൾ ഹറാസ് ചെയ്യുന്ന രീതിയിലേക്ക് ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്.
ഉം.
അങ്ങനെ വളരെ അപൂർവമായിട്ട് സംഭവിക്കാറുണ്ട്.
ഉം, ഉം. ആ.
അതൊന്നും കൊണ്ട് പിന്നെ ഇനി മറ്റൊന്ന്, ഈ ഇൻ്റർവ്യൂവിന് വരുന്ന കാൻഡിഡേറ്റ്സ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഉം.
അതായത് ഇപ്പോൾ നൂറോ അമ്പതോ പേര് ചിലപ്പോൾ ഒരു ഇൻ്റർവ്യൂവിന് വരും. അപ്പോൾ നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ജോലി കിട്ടണമെന്നുള്ളതിന് എന്താ ഉറപ്പ്? ഞാൻ വായിച്ചൊരു കഥയാണ് ഓർമ്മ വരുന്നത്.
ഉം.
ഇപ്പോൾ ഏറ്റവും നല്ല വേട്ടക്കാരൻ മൃഗം സിംഹമാണ്, ലയൺ.
ഉം. ഉം.
സിംഹം വേട്ട ചെയ്ത് കഴിഞ്ഞാൽ, വേട്ട വേട്ടയ്ക്ക് സിംഹം ഇറങ്ങിയാൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് എഫേർട്ടേ ഫ്രൂട്ട്ഫുൾ ആകാറുള്ളൂ, സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് ഫെയിൽ ആവും.
ഉം.
എന്താ കാരണം? കാരണം സിംഹം വേട്ടയ്ക്കിറങ്ങുന്നത് അതിന് ഭക്ഷണത്തിന് വേണ്ടിയാണ്, അതിൻ്റെ ഒരു എര രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് അതിൻ്റെ ജീവന് വേണ്ടിയാണ്.
ആ. രക്ഷപ്പെടാൻ, ജീവൻ രക്ഷിക്കാനാണ്.
അതുകൊണ്ട് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഏറ്റവും ഇഫക്റ്റീവായിട്ട് വേട്ടയാടുന്ന ജീവിക്ക് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഇഫക്റ്റീവ് ആവുള്ളൂ. അപ്പോൾ മറ്റു മൃഗങ്ങൾക്കോ അത്രയും തന്നെ ഇഫക്റ്റീവ് അല്ല.
ആ. ആ.
പക്ഷേ ഈ സത്യം മനുഷ്യനറിയില്ല. എന്താണെന്നറിയോ? മനുഷ്യൻ വിചാരിക്കുന്ന അവൻ ഇൻ്റർവ്യൂവിന് പോയാൽ അവന് ജോലി കിട്ടണം, അവൻ അപേക്ഷിച്ച് അവന് ജോലി കിട്ടണം.
ആ. ആ.
അല്ല, നമ്മുടെ ഇഫക്റ്റീവ്നെസ്സിനെ കുറിച്ച് നമുക്കൊരു ബോധം ഉണ്ടാവണം. പിന്നെ നമ്മളെപ്പോലെയോ നമ്മളെക്കാളോ കോമ്പറ്റീറ്റീവായിട്ടുള്ള ആളുകൾ വേറെ ഉണ്ടാവും.
ആ. ആ.
അപ്പം നമുക്ക് ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, there is a niche for everyone in this world. അതായത് നമുക്ക് പറ്റിയൊരു സ്ലോട്ട് എവിടെയോ ഉണ്ട്.
ഉം.
അപ്പോൾ നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ അത് തന്നെ എനിക്ക് കിട്ടണമെന്ന് ശാഠ്യം പിടിക്കുകയും അത് കിട്ടാതെ വരുമ്പോൾ നിരാശരാകുകയും ചെയ്തിട്ട് ഒരു കാര്യമില്ല.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ പലപ്പോഴും ഇൻ്റർവ്യൂവിന് പോകുന്ന കാൻഡിഡേറ്റ്സിനെ കാണുമ്പോൾ പറയാറുണ്ട്, നിങ്ങൾക്ക് എപ്പോഴും ഒരു plan A, plan B, plan C, plan D, E F ഒക്കെ ആയിരിക്കും.
ഉം.
എന്ന് വെച്ചാൽ പ്ലാൻ എയിൽ കിട്ടിയില്ലെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചത് കിട്ടിയില്ലെങ്കിൽ അടുത്ത ഒരു ഒരു പ്ലാൻ വേറെ ഉണ്ടാകണം, ഇല്ലെങ്കിൽ അതിൻ്റെ അടുത്തൊരു പ്ലാൻ ഉണ്ടാകണം.
<laughs> ഉം.
അപ്പോൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഈ ജോലി തന്നെ കിട്ടിയില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചാരും പോകരുത്.
ഉം. ഉം.
ചിലർക്ക് ഏത് ഇൻ്റർവ്യൂവിന് പോയാലും സെലക്ഷൻ കിട്ടും.
ഉം.
അതെന്താണെന്ന് വെച്ചാൽ അവരുടെ നേച്ചറിൻ്റെ ഒരു പ്രത്യേകതയാണ്, അവരുടെ സ്കില്ലിൻ്റെ ഒരു.
ഉം.
ഞാനങ്ങനെ ധാരാളം കാൻഡിഡേറ്റ്സിനെ കണ്ടിട്ടുണ്ട്. അവർ എവിടെ പോയാലും അവരെ റാങ്ക് ചെയ്തിരിക്കും.
ഉം, ഉം. ഉം.
എല്ലാവർക്കും അങ്ങനെയല്ല. ചില കാൻഡിഡേറ്റ്സ് എവിടെ പോയാലും ഇൻ്റർവ്യൂവിന് എടുക്കില്ല.
ആ.
കാരണം അവരുടെ ആ ഡിസ്പോസൽ അങ്ങനെയാണ്.
ആ.
അവരെ കണ്ടു കഴിയുമ്പോൾ തന്നെ ഈ നെഗറ്റീവ് വൈബ്സ് പുറത്തേക്ക് പോവാണ്.
ഉം.
മറ്റവരെ ആദ്യം പറഞ്ഞ കൂട്ടരെ കണ്ടു കഴിയുമ്പോൾ ഒരു പോസിറ്റീവ് വൈബ്സ് പുറത്തേക്ക് പോവാണ്.
Positive vibe.
പക്ഷേ ഒരു കാര്യമുണ്ട്, പരിശീലിച്ച് കഴിഞ്ഞാൽ ഇൻ്റർവ്യൂവിൽ പെർഫോമൻസ് ബെറ്റർ ആക്കാൻ കഴിയും.
ഉം.
അത് സെൽഫ് ട്രെയിനിങ്ങും ആകാം, അല്ലെങ്കിൽ എക്സ്റ്റേണൽ ട്രെയിനിങ്ങും ആകാം.
ഉം. ഉം.
നല്ലൊരു ഒരു മെൻറ്ററുടെ കീഴിൽ ട്രെയിനിങ് കിട്ടിക്കഴിഞ്ഞാൽ ഇൻ്റർവ്യൂവിൽ നന്നായി പെർഫോം ചെയ്യാൻ കഴിയും.
ഉം. ഉം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനുണ്ട് ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത്. അതുപോലെ ജയപരാജയങ്ങളിലൊന്നും തളരാതെ വീണ്ടും നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ ഏത് ടൈപ്പ് ഓഫ് ഇൻ്റർവ്യൂ ആണെങ്കിലും അത് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്ത് നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഉദ്ദേശിച്ച ആ ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്താനായിട്ട് സാധിക്കും. അങ്ങനെ ഇൻ്റർവ്യൂസ് എങ്ങനെ നേരിടണം എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു റേസ് ടു സക്സസ്, ജീവിത വിജയത്തിലേക്ക് ഒരു വഴി കാട്ടി എന്നുള്ള ഈ ഒരു പ്രോഗ്രാമിന്റെ ഇന്നത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കുറച്ച് സമയമായിരുന്നു നമ്മളിങ്ങനെ സ്പെൻഡ് ചെയ്തത്. നമ്മുടെ കൂടെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്ത് ഇനിയും സാറിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരിക്കും, പക്ഷേ ആ സമയം ഇവിടെ തീരാണ്. അഹല്യ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ പി ആർ മഹാദേവൻ പിള്ള സാറിന് ഒരുപാട് നന്ദി. ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസും വിശേഷങ്ങളും ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങളായിട്ട് വീണ്ടും അടുത്ത ഒരു എപ്പിസോഡിൽ നമ്മൾ എത്തുന്നത് വരെ ഏവർക്കും നന്ദി, നമസ്കാരം.